ഹലോ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി പാലക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പോർട്ട് അഡിലൈഡിലാണ്. പോർട്ട് അഡിലൈഡ് എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പോർട്ട് അഡിലൈഡിന്റെ ഹൃദയഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നുള്ള നഗരക്കാഴ്ചയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. അതിപുരാതനമായ എന്നാൽ നവീനവുമായ നിർമ്മിതികളാൽ സമ്പന്നമായ വർണ്ണാഭമായ ഒരു നഗരപ്രദേശമാണ് പോർട്ട് അഡിലൈഡ്. ഈ അഡിലൈഡ് നഗരത്തിൽ നിന്നും ഏതാണ്ട് 15 കിലോമീറ്റർ ദൂരത്തിൽ ഉള്ള ഈ പോർട്ട് അഡിലൈഡ് എന്ന നഗരം സഞ്ചാരികളുടെ ഇഷ്ട സന്ദർശന സ്ഥലമാണ്. ഇവിടെ മനോഹരമായ ഒരു കടൽത്തീരമുണ്ട്. അത് അതിസുന്ദരമാണ്. അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾക്ക് വന്ന് കണ്ട് ആസ്വദിച്ച് കടന്നു പോകുന്നതിന് ഉതകുന്ന ധാരാളം സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. നിരവധി സുന്ദരമായ കളിസ്ഥലങ്ങളും വിശ്രമ കേന്ദ്രങ്ങളും ഉല്ലാസ ഉപാധികളും അനവധി നിരവധിയായ കാഴ്ചകളും നിറഞ്ഞു കവിഞ്ഞ സ്ഥലമാണ് പോർട്ട് അഡിലൈഡ്. പോർട്ട് അഡിലൈഡിലെ ഇൻഫർമേഷൻ സെൻറ്ററിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്, ദൃശ്യങ്ങളിൽ കാണുന്നത്. പോർട്ട് അഡിലൈഡിന്റെ പബ്ലിക് ഇൻഫർമേഷൻ സെൻറ്റർ നഗരഹൃദയത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഉതകുന്ന എല്ലാ അറിവുകളും പ്രദാനം ചെയ്യുന്നതിന് ഉതകുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഇൻഫർമേഷൻ സെൻ്ററാണ് അവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. വീക്കെൻഡുകളിലൊക്കെ പ്രത്യേകിച്ച് ആഴ്ച അവസാനമൊക്കെ ധാരാളം ആളുകൾ ഇവിടെ വന്ന് ചെലവഴിക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇത്. ഇപ്പോൾ ഇവിടെ ഒരു ഭാഗം റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്നത്, യാത്ര മുടക്കിയിരിക്കുന്നത് നമുക്ക് കാണാം. ഈ റോഡിനപ്പുറത്തേക്കുള്ള കാഴ്ചകളിലേക്ക് കാണുമ്പോൾ അതെന്തുകൊണ്ടാണ് അവിടെ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാകും. ഇതാ ഇവിടെ വീക്കെൻഡ് ആഘോഷിക്കുന്നതിനും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അടിച്ചു പൊളിക്കുന്നതിന് വേണ്ടി വരുന്ന ഉല്ലാസപ്രേമികൾക്ക്, ഉല്ലാസയാത്രക്കാർക്ക് ആഘോഷത്തിന് ഉതകുന്ന എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ചെയ്തു വരികയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവിടെ വളരെയധികം ആളുകൾ വന്ന് നിറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിന് ആവശ്യമായ സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. വിവിധ തരത്തിലുള്ള ഗെയിമുകളും കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ പങ്കെടുക്കുവാൻ പറ്റുന്ന തരത്തിലുള്ള ഗെയിമുകളും ഉല്ലാസ രീതി മാർഗങ്ങളുമൊക്കെ സജ്ജീകരിച്ചിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. വീക്കെൻഡുകൾ, ആഴ്ച അവസാനം വളരെ ഉല്ലാസകരമായി ചെലവഴിക്കുന്നതിന് സന്തോഷകരമായ മുഹൂർത്തങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുന്ന ഒരു വലിയ ജനസമൂഹത്തെ വരവേൽക്കുവാനായിട്ട് തയ്യാറായി നിൽക്കുന്ന പോർട്ട് അഡിലൈഡിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അത്രയേറെ മനോഹരമായിരിക്കുന്നു ഇവിടുത്തെ കാഴ്ചകളും സജ്ജീകരണങ്ങളും. ഈ നഗരഹൃദയത്തിൽ തന്നെ കാണുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ റിസോഴ്സിൻ്റെ വലിയ കെട്ടിട സമുച്ചയവും നമുക്ക് ഈ കാഴ്ചകളിൽ കാണാം. 1876-ൽ സ്ഥാപിതമായ ഈ സ്ഥാപനം ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു മ്യൂസിയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഈ പ്രദേശത്തെ അറിയപ്പെടുന്ന, ഈ നഗരത്തിലെ അറിയപ്പെടുന്ന ഒരു മ്യൂസിയമാണ് ഈ Institute of Arts and Science എന്ന ഈ സ്ഥാപനം. പോർട്ട് അഡലൈഡ് എന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൻ്റെ വ്യത്യസ്തവും സുന്ദരവും വൈവിധ്യമാർന്നതും മനോഹരവുമായ വിവിധങ്ങളായ കാഴ്ചകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്കൊരു കാര്യം കൂടി വ്യക്തമാവുന്നു. ഇത് അതിപുരാതനമായ ഒരു നഗരപ്രദേശമാണ്. ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കെട്ടിടങ്ങളും സ്ഥാപനങ്ങളുമൊക്കെ അത് വിളിച്ചറിയിക്കുന്ന ഒരു സന്ദേശം, പഴമയും പുതുമയും ഇടകലർന്ന് മനോഹരമാക്കപ്പെട്ടിരിക്കുന്ന അതിസുന്ദരമായൊരു നഗരമാണ്. പഴയ നിർമ്മിതികൾ നമുക്ക് കാണാം. പഴയ നിർമ്മാണ രീതിയിലുള്ള, പഴയ നിർമ്മാണ ഘടനയിലുള്ള കെട്ടിടങ്ങൾ നമുക്ക് കാണാം. അതിനോടൊപ്പം തന്നെ പുതിയ നിർമ്മാണ ഘടനയിലുള്ള പുതിയ കെട്ടിടങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ് എത്രമാത്രം വൃത്തിയായും ഭംഗിയായും സൗന്ദര്യ സംരക്ഷിക്കപ്പെടുന്ന തരത്തിലും സൂക്ഷിക്കപ്പെടുന്നത്, സംരക്ഷിക്കപ്പെടുന്നത്, പരിചരിക്കപ്പെടുന്നത് എന്ന് നാം തിരിച്ചറിയുക. ഇത്രയധികം ആളുകൾ വന്ന് കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ധാരാളം ടൂറിസ്റ്റുകൾ വന്ന് കടന്നു പോകുന്ന സ്ഥലമാണ്. ആയിരക്കണക്കിന് വാഹനങ്ങളും അതുപോലെ തന്നെ ടൂറിസ്റ്റുകളും വന്നു പോകുന്ന ഒരു ടൂറിസം സെൻ്റർ ആയിരുന്നിട്ട് കൂടി വളരെ ഭംഗിയായി ഇത് സംരക്ഷിച്ചു പോരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇവിടെ ഈ നഗരഹൃദയത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായ ഒരു ദേവാലയമാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. 1866-ൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു ദേവാലയമാണ് ഇത്. ഇതുകൂടാതെ നിരവധി ദേവാലയങ്ങൾ നമുക്ക് ഈ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് കാണുവാൻ കഴിയും. ഈ പള്ളിയോടനുബന്ധമായി തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഏറെ പഴക്കമുള്ള കെട്ടിടങ്ങൾ ധാരാളം ഇവിടെ കാണാം. പുതിയ ബിൽഡിങ്ങുകളും അതിനോട് ഇടകലർന്ന് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ധാരാളം ടൂറിസ്റ്റ് സെൻ്ററുകളും ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ നിരവധിയായി പ്രവർത്തിക്കുന്ന ഒരു വളരെ വിനോദസഞ്ചാരത്തിന് അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും തുടങ്ങിയ ഒരു സ്ഥലമാണ്. നഗരത്തിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ള മറ്റൊരു ദേവാലയമാണ് ഇത്. ഈ ദേവാലയം 1918-ലാണ് ഈ ദേവാലയം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ നിർമ്മാണ രീതിയൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, വളരെ ലളിതമായ നിർമ്മാണ രീതിയാണ്. ഇഷ്ടികകൾ കൊണ്ട് മാത്രം നിർമ്മിക്കുകയും അതിൻ്റെ തനതായ നിറവും നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ ഭംഗിയിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള മനോഹരമായൊരു ദേവാലയമാണിത്. വിവിധ സഭാവിഭാഗങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അതാണ് നിരവധി ദേവാലയങ്ങൾ ഇവിടെ ഈ നഗരത്തിൽ ഇങ്ങനെ കാണുവാനായിട്ട് കഴിയുന്നതിൻ്റെ ഒരു കാര്യം അതാണ്. എത്ര തിരക്കേറിയ നഗരമാണെങ്കിലും അവിടെയുള്ള റോഡുകളുടെ ഒരു സൗകര്യവും യാത്രാ സൗകര്യവുമൊക്കെ എടുത്തു പറയേണ്ടതാണ്. വിശാലമായ അതിവിപുലമായ റോഡ് സൗകര്യങ്ങളും നടപ്പാതകളും ഫുട്പാത്തുകളുമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. നഗരത്തിൻ്റെ ഏത് ഭാഗത്തും, അത് ഓസ്ട്രേലിയയുടെ ഏത് ഭാഗത്ത് ചെന്നാലും അത്തരം കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് നഗരത്തിലെ പ്രധാന റോഡുകളാണെങ്കിലും സ്ട്രീറ്റിലെ അപ്രധാന റോഡുകളാണെങ്കിലും എല്ലാം നല്ല റോഡുകളും അത് ഫുട്പാത്തുകളും നടപ്പാതകളും വഴിയോര വിശ്രമ കേന്ദ്രങ്ങളും എല്ലാം നല്ല രീതിയിൽ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഈ പാതയോരങ്ങളെല്ലാം അതിമനോഹരമായി നല്ല തണലേകുന്ന സുന്ദര വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് മനോഹരമാക്കിയിരിക്കുന്ന കാഴ്ചയും നഗരത്തിലുടനീളം നമുക്ക് കാണാം. അത് എല്ലാ റോഡുകളുടെയും ഒരു പ്രത്യേകതയാണ്. നഗരവീഥികളുടെയും നഗരങ്ങളുടെയും കാഴ്ചകൾക്ക് പുറമെ അത്യാകർഷകമായ കടലോര കാഴ്ചകളും ഇവിടെ ഏറെ ശ്രദ്ധയാകർഷിക്കുന്നു. ഇതും ടൂറിസത്തിൻ്റെ ഭാഗമായി തന്നെ കൂടി അതിനെ കൂടി ഉദ്ദേശിച്ച് ചെയ്തു പോരുന്ന സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളുമാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത്.
Reminiscing the good old days, remembering to forget all the bad ones. I remember when college seemed so important, but is it worth it? Been wondering what truly matters to me. I know for sure it's not a fancy degree. I'd like to do what I love, but what if I'm not good enough? Split personality, sometimes sour, sometimes sweet. An M. Night Shyamalan story called Everything's Peachy.